നടക്കട്ടെ, ശ്രമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കാന്ന്. ഓക്കെ, പിന്നെ ഓക്കെ ഓക്കെ ഏതായാലും നോക്കാം. ഇത് ഇവര് ഒരു ശ്രമം നടത്തുന്നുണ്ട്, നോക്കാം ഏതായാലും. ഓക്കെ, ഇതാ ഞങ്ങളെല്ലാം സാക്ഷിയായിക്കൊണ്ട് അവരിങ്ങനെ പോകുന്നുണ്ട്. ഇത് ഇന്നിങ്ങോട്ട് വാഹനം പോയിട്ടില്ല. ഇതാ പോവാണ്, എടുത്തോളം എത്തുമെന്നുള്ള അറിയില്ല.
ആനന്തറിൽ വെള്ളം കയറി.
ഓ പഠിച്ചോനെ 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 പഠിച്ചോനെ, വമ്പിച്ച വെള്ളല്ലേ. വണ്ടി ഏകദേശം ആ പോയി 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 പോയി. ഇല്ല, പോയി. അതാ വണ്ടി ഒഴുകി പോകുന്നുണ്ട്, വണ്ടി ഒഴുകി പോകുന്നുണ്ടടാ, വണ്ടി ഒഴുകി പോന്ന്.
പിടി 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 ഇത് പിടി ഇത് പിടി ഒന്നാക്കിനാല.
അതാ വണ്ടി ഒഴുകിപ്പോയി, വണ്ടി ക്രോസ് ആയിട്ട് ഒഴുകിപ്പോയിരിക്കുന്നേ. ഓക്കെ, തള്ളിയാ മതി.